ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറിനായുള്ള ചർച്ചകൾ ആരംഭിച്ചതായി മാലദ്വീപ് മന്ത്രി മുഹമ്മദ് സയീദ്. മാലെയിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. എല്ലാ രാജ്യങ്ങളുമായും സ്വതന്ത്ര വ്യാപാര കരാറിന് മാലദ്വീപ് പ്രസിഡന്റ് Mohamed Muizzu നേരത്തെ തന്നെ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നതായും മുഹമ്മദ് സയീദ് പറഞ്ഞു. എല്ലാ രാജ്യങ്ങളുമായും സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവയ്ക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ തുടരുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു നയതന്ത്ര ബന്ധത്തിന് ഇരു രാജ്യങ്ങളും തയ്യാറാകുന്നത്. കഴിഞ്ഞ വർഷം നവംബറിൽ ചൈനീസ് അനുകൂലിയായ Mohamed Muizzu മാലദ്വീപ് പ്രസിഡന്റായി അധികാരമേറ്റതിനു ശേഷമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന് വിള്ളലുണ്ടായത്. 2024-ലെ ആദ്യത്തെ 4 മാസത്തെ കണക്കെടുക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ നിന്ന് മാലദ്വീപിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ വൻ കുറവായിരുന്നു രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷത്തെ കണക്കുമായി താരതമ്യം ചെയ്യുമ്പോഴാണ് ഈ കുറവ് വന്നിരിക്കുന്നത്. ഇന്ത്യക്കെതിരെ മാലദ്വീപ് നടത്തിയ പരാമർശങ്ങൾ ഇന്ത്യക്കാർ അത്ര നിസ്സാരമായിട്ടല്ല കണ്ടതെന്ന് വെളിവാകുന്നതാണ് ഈ കണക്കുകളെല്ലാം. നയതന്ത്ര മേഖലയിലെ പ്രശ്നങ്ങളായിരുന്നു വിനോദസഞ്ചാര മേഖലയെ ബാധിച്ചത്. പരമ്പരാഗതമായി മാലദ്വീപിലേക്ക് ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്നത് ഇന്ത്യയിൽ നിന്നായിരുന്നു. എന്നാൽ ഇന്ത്യക്കെതിരെ മാലദ്വീപ് ഭരണാധികാരി വിവാദ പരാമർശം നടത്തിയതോടെ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞു. 2024 തുടക്കത്തിലായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രിയെക്കുറിച്ച് മാലദ്വീപിൽ ഉയർന്ന റാങ്കിലുള്ള ചില ഉദ്യോഗസ്ഥർ സോഷ്യൽ മീഡിയയിൽ മോശം പരാമർശം നടത്തിയത്. തുടർന്ന് ഇന്ത്യ മാലദ്വീപിനെതിരെ ക്യാമ്പയിൻ ആരംഭിച്ചു. വിനോദസഞ്ചാര കാര്യങ്ങൾക്കായി ഇന്ത്യക്കാർ മാലദ്വീപിലേക്ക് പോകരുത് എന്നതായിരുന്നു പ്രധാന ക്യാമ്പയിൻ. 2023 നവംബറിൽ Mohamed Muizzu മാലദ്വീപ് പ്രസിഡന്റായി എത്തിയതോടെയായിരുന്നു ഇന്ത്യയുമായുള്ള നയതന്ത്ര പ്രതിസന്ധി ആരംഭിച്ചത്. അതേസമയം ഇന്ത്യയെക്കാൾ China യുമായി കൂടുതൽ അടുക്കാനായിരുന്നു മൊയ്സു ശ്രമിച്ചത്. മെയ് 10-നകം മാലദ്വീപിലുള്ള ഇന്ത്യൻ സൈനികരെ പൂർണ്ണമായും പിൻവലിക്കണമെന്ന് മൊയ്സു ആവശ്യപ്പെട്ടിരുന്നു. 3 വ്യോമതാവളങ്ങളിലായി 88 ഇന്ത്യൻ സൈനികരാണ് മാലദ്വീപിലുള്ളത്. ഇന്ത്യക്കാരായ സഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായെങ്കിൽ മാലദ്വീപിലേക്കുള്ള ചൈനീസ് സഞ്ചാരികളുടെ എണ്ണത്തിൽ വർധനവാണുണ്ടായത്. 2024 മാർച്ചിൽ 13,608 ചൈനീസ് വിനോദസഞ്ചാരികളാണ് മാലദ്വീപിലേക്ക് എത്തിയത്. കഴിഞ്ഞ വർഷം മാർച്ചിനെ അപേക്ഷിച്ച് 78.6% വളർച്ചയായിരുന്നു രേഖപ്പെടുത്തിയത്. എന്തായാലും ഇന്ത്യയുമായുള്ള പ്രശ്നങ്ങൾ മാലദ്വീപിനെ ശരിക്കും ബാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള വിനോദസഞ്ചാരികളുടെ കുറവ് അനുഭവപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം Mohamed Muizzu ഇന്ത്യയുമായി അടുക്കാൻ ശ്രമിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഒരു നയതന്ത്ര ബന്ധത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന വാർത്ത.